ഹായ് ഗൈസ്, വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു ചീരത്തോരനാണെന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത്. ഒരു കെട്ട് പച്ചച്ചീര ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇലയും തണ്ടും വേറെ വേറെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. തണ്ട് ഞാൻ വേറെ അരിയാൻ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, അതിൻ്റെ തണ്ടിന് കുറച്ച് വേവ് കൂടുതലാണ്. അപ്പോൾ തണ്ട് ആദ്യം വേവിച്ചതിന് ശേഷമാണ് ഞാൻ ചീരയുടെ ഇലയിലേക്കിട്ട് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ ചീരയുടെ ഇലയിലേക്ക് കുറച്ച് സാധനങ്ങൾ നമുക്കാദ്യം ചേർത്ത് കൊടുക്കണം. ആദ്യം അരമുറി നാളികേരം ചെറിയത് ഇട്ട് കൊടുക്കാം. ഇനി 6 ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂണോളം ഉപ്പ് ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടപ്പോഴാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്. നമ്മൾ ഏത് ഇലക്കറി വെക്കുകയാണെങ്കിലും തോരനായാലും ഉപ്പേരിയാണെങ്കിലും വയ്ക്കുകയാണെങ്കിൽ നമ്മൾ അരിഞ്ഞുണ്ടാക്കുമ്പോൾ കുറേ ഉള്ള പോലെ നമുക്ക് തോന്നും അല്ലേ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണ അബദ്ധം എന്ന് വെച്ചാൽ കുറേ ഉപ്പ് ശ്രദ്ധിക്കാണ്ട് നമ്മളവിടെ വാരിയിടും. അത് ഓർമ്മയില്ലാണ്ടും ശ്രദ്ധയില്ലാണ്ടും പറ്റണതാണ്. അപ്പോൾ അത് വെന്ത് വരുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ അതിൻ്റെ ഇല ചുരുങ്ങിപ്പോവും. അപ്പോൾ ഉപ്പ് മുന്നിട്ട് നിൽക്കും കേട്ടോ. കൂടുതലായിട്ട് ഉപ്പ് നിൽക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെപ്പോഴും ഇലയിൽ ഉപ്പിടുമ്പോൾ കുറച്ച് ഇടാൻ നോക്കുക. പോരെങ്കിൽ വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് പോരാന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഇലയും തേങ്ങയും എല്ലാ കൂട്ടും കൂടിയിട്ട് നന്നായി ഇളക്കി മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി ആദ്യം എന്താണെന്ന് വെച്ചാൽ ചെയ്യേണ്ടത്, പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ച ശേഷം 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് മൂപ്പിച്ചെടുക്കുക. ഉഴുന്ന് പരിപ്പ് ഞാൻ നന്നായി കഴുകിയിട്ടാണ് ഇട്ടേക്കണത്. അതിനൊരു ചുമപ്പ് കളറ് വരുമ്പോൾ, വഴറ്റിയിട്ട് ചുമന്ന കളറ് വരുമ്പോൾ 2 വറ്റൽമുളക് മുറിച്ചതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്കതിലേക്ക് ചീരയുടെ തണ്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ആദ്യം ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നമുക്ക് നന്നായി ഇളക്കി മിക്സാക്കി നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. ആദ്യം നമ്മൾ അര ടീസ്പൂൺ ചീരയിൽ ചേർത്ത് കൊടുത്തപ്പോൾ ഇതിന് 1/4 ടീസ്പൂൺ, അങ്ങനെ മൊത്തം 3/4 ടീസ്പൂൺ ഉപ്പാണ് ഇട്ടേക്കണത്. അപ്പോൾ ഒരു വട്ടം മൂടി വെച്ചു. മൂടി തുറന്ന് ഞാൻ ഇളക്കി കൊടുത്തു. വീണ്ടും വേവിക്കാനായിട്ട് മൂടി വയ്ക്കുകയാണ്. ഇപ്പോൾ രണ്ടാമത് ഞാൻ മൂടി തുറന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ തണ്ട് മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ ചീരയുടെ ഇലയിലേക്ക് ഇടുമ്പോൾ വെന്തോളും. ഞാൻ ചീരയുടെ ഇലയിലേക്ക് ഇട്ട് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ ഒരു 1.5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് ഞാനിത് മൂടി വെച്ചിട്ട്. ഇപ്പോൾ നമ്മുടെ ചീരയുടെ ഇലയിലേക്ക് നല്ല ആവിയൊക്കെ വന്നു കേട്ടോ. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് വേവിക്കരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പച്ച കളറിലുള്ള ഇലകൾ, അതിപ്പോൾ മുരിങ്ങയുടെ ഇലയും മത്തൻ്റെ ഇലയൊന്നും വലിയ പ്രശ്നമില്ല. ഈ പച്ചയുടെ വേറെ ചീരയുടെ ഇലയൊക്കെ ഉണ്ടല്ലോ, ഈ ചീര അല്ലെങ്കിൽ വേറെ ചീരയുടെ ഇലയൊക്കെ നമ്മളിങ്ങനെ മൂടി വെച്ചിട്ട് വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പച്ച കളർ നഷ്ടപ്പെടും എന്നാണ് പറയുക. അപ്പോൾ അതിൻ്റെ വിറ്റാമിൻ നഷ്ടപ്പെടും. അപ്പോൾ ഇനി നമ്മൾ ആദ്യം ലോ ഫ്ലെയിമിൽ വെച്ചാണല്ലോ വേവിച്ചത്. ഇനി മൂടി തുറന്ന് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ചീരയുടെ ഇലയും തണ്ടും കൂടി വേവിച്ചെടുക്കുക. ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് വേവിക്കുക. പിന്നെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ എല്ലാ വശവും ഇളക്കി കൊടുത്തിട്ട് വീണ്ടും വേവിക്കുക. അങ്ങനെ ഒരു 3-4-5 വട്ടം ഞാനിങ്ങനെ മൂടി തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചും ഇളക്കി കൊടുത്തും നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ വേവിക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ വെള്ളം ഇറങ്ങിയിട്ട് കുഴഞ്ഞും പോവില്ല നമ്മുടെ ചീരയുടെ ഇല. നമ്മൾ മൂടി വെക്കുമ്പോൾ മൂടിയിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ ചീരയുടെ ഇല ഇങ്ങനെ കുഴഞ്ഞു പോകും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ട് ഞാൻ തീ ഓഫ് ചെയ്ത് ഇറക്കി വെച്ചു. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ അതുപോലുള്ള വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ് കേട്ടോ. അതുവരേക്കും ബായ്.